Hi friends, welcome back to our channel. മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളത്തിലെ പുതിയൊരു പാഠമായ മണിച്ചെപ്പ് എന്ന് പറയുന്ന പാഠഭാഗവും അതിലെ എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ പാഠഭാഗം എന്ന് പറയുന്നത് ഇതൊരു സ്കൂൾ ദിനപത്രം മണിച്ചെപ്പ്, GLP school Arimangalam. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു പത്രവാർത്തയാണ്. അപ്പോൾ നമുക്കിതൊന്ന് വായിച്ചു നോക്കാം. ഓരോ വറ്റും പദ്ധതി ആരംഭിച്ചു. എന്താണ്? അരിമംഗലം. പാഴാക്കി കളയുന്ന ഓരോ വറ്റും കുട്ടികളെ വിശപ്പിലേക്ക് തള്ളിവിടുന്നതുണ്ടെന്ന് Arimangalam government LP school leader C Aleena അഭിപ്രായപ്പെട്ടു. ഭക്ഷണം പാഴാക്കി കളയുന്നത് അവസാനിപ്പിക്കാനായി സ്കൂളിൽ ആരംഭിച്ച ഓരോ വറ്റും പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയാണ് അലീന. ഒരു വറ്റുപോലും പാഴാക്കാതെ ഭക്ഷണം കഴിക്കുന്ന ശീലം എല്ലാ കുട്ടികളിലും വളർത്തുക. രാജ്യത്ത് ലക്ഷക്കണക്കിന് കുട്ടികൾ വേണ്ടത്ര ആഹാരം ലഭിക്കാതെ വലയുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് സ്കൂളിൽ ഓരോ വറ്റും പദ്ധതി ആരംഭിക്കുന്നത് എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. സ്കൂളിൽ പ്രതിനിധി 5 കിലോയിലധികം ചോറും കറികളും പാഴാക്കി കളയുന്നുണ്ടെന്ന് പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായി കുട്ടികൾ കണ്ടെത്തിയിരുന്നു. അതേസമയം രാജ്യത്ത് ലക്ഷക്കണക്കിന് കുട്ടികൾ വേണ്ടത്ര ആഹാരം ലഭിക്കാതെ വലയുന്നുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് സ്കൂളിൽ ഓരോ വറ്റും പദ്ധതി ആരംഭിക്കുന്നത്. ഭക്ഷണം പാഴാക്കുന്നത് തടയുന്നതിനോടൊപ്പം സ്കൂളിലെ മാലിന്യ പ്രശ്നം പരിഹരിക്കാനും ഈ പദ്ധതി വഴി സാധിക്കുമെന്ന് PTA president P Sanoj പറഞ്ഞു. ഒരു മാസത്തിനകം ഭക്ഷണം പാഴാക്കാത്ത സ്കൂൾ എന്ന നേട്ടം കൈവരിക്കാനാവുമെന്ന് ഹെഡ് മിസ്ട്രസ് ജി ഷീല അഭിപ്രായപ്പെട്ടു. ഉദ്ഘാടന യോഗത്തിൽ സി റീന സ്വാഗതവും കെ വി അരുൺ നന്ദിയും പറഞ്ഞു. അപ്പോൾ ഇതെന്താണ്? ഇതൊരു പത്രവാർത്തയാണ്. അപ്പോൾ ഒരു സ്കൂളിൽ ഗവൺമെൻറ് GUPLP സ്കൂളിൽ എന്താണ് പറയുന്നത്? അരിമംഗലം എന്ന് പറയുന്ന സ്കൂളിൽ എന്താ ഓരോ വറ്റും എന്ന് പറയുന്ന ഒരു പദ്ധതി പ്രഖ്യാപിച്ചു. അതെന്തിനാണ്? ഒരു വറ്റ് ചോറ് പോലും പാഴാക്കാതെ അത് കഴിക്കണം. അതല്ലെങ്കിൽ ഒരുപാട് ലോകത്തിലെ ഒരുപാട് ദിക്കിലുള്ള മനുഷ്യർക്ക് ഭക്ഷണം കിട്ടാതെയുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെയ്യരുത്, നമ്മൾ ചെയ്യുന്നത് തെറ്റാണെന്ന് മനസ്സിലാക്കിയിട്ട് അവർ കൊണ്ടുവന്നൊരു പദ്ധതിയാണ് ഓരോ വറ്റും എന്ന് പറയുന്ന പദ്ധതി. അപ്പോൾ ഈ പത്രവാർത്ത നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ഓരോന്നായി നോക്കാം. ആദ്യത്തെ ചോദ്യം, ഈ വാർത്ത വായിച്ചപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വന്ന ചിത്രങ്ങൾ, സംഭവങ്ങൾ, വാർത്തകൾ എന്നിവ എന്തെല്ലാം? അപ്പോൾ ഇത് വായിച്ചപ്പോൾ നമുക്കറിയാം, പട്ടിണി കിടക്കുന്നത് വരെ, അതായത് അതിൻ്റെ ഭക്ഷണത്തിൻ്റെ മൂല്യം തിരിച്ചറിയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് മനസ്സിലേക്ക് വരുന്നത് അത് നിങ്ങൾക്ക് ഇവിടെ എഴുതാവുന്നതാണ്. യുദ്ധങ്ങളാലും മറ്റു നിരവധി പേർ പട്ടിണി കിടക്കുന്ന അവസ്ഥയാണ് എനിക്ക് ഓർമ്മ വന്നത്. പ്രത്യേകിച്ചും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധം. ഒട്ടേറെ കുട്ടികളും മുതിർന്നവരും അവിടെ ദുരിതമനുഭവിക്കുന്നത് നാം എന്നും പത്രങ്ങളിൽ കാണുന്നതാണ്. വിശപ്പിൻ്റെ വില അറിയാത്ത നമ്മൾ ഒരിക്കലെങ്കിലും അവരെക്കുറിച്ച് ചിന്തിക്കണം. കഴിഞ്ഞ ദിവസം ഫലസ്തീനിലെ ഒരു കുട്ടി പുല്ല് തിന്ന് വിശപ്പകറ്റുന്ന വീഡിയോ കണ്ടതിനെ കുറിച്ചും എനിക്ക് ഓർമ്മ വന്നു. നമ്മൾ എത്രയോ ഭക്ഷണം വീട്ടിലും സ്കൂളുകളിലും കല്യാണങ്ങളിലും പാഴാക്കി കളയുന്നു. ജലത്തെ പോലെ തന്നെ ഭക്ഷണവും നമ്മൾ പാഴാക്കാതെ സൂക്ഷിക്കണം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം.
ഈ സ്കൂളിൻ്റെ മാതൃകയിൽ നിങ്ങളുടെ സ്കൂളിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യാൻ കഴിയുക? ചർച്ച ചെയ്യൂ. അപ്പോൾ ഇവിടെ പറയുന്നത് പോലെ നമുക്കും ഇതുപോലത്തെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാവുന്നതാണ് നമ്മുടെ വിദ്യാലയത്തിൽ. കാരണം നമ്മുടെ വിദ്യാലയത്തിലും ഒരുപാട് ഭക്ഷണം നമ്മൾ പാഴാക്കി കളയുന്നത് നാം കാണുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും ചർച്ച ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഭക്ഷണം സംരക്ഷിക്കുന്നതിൻ്റെ വില മനസ്സിലാക്കുന്നതിനായി ബോധവൽക്കരണ ക്ലാസുകൾ, പോസ്റ്റർ നിർമ്മാണം, നോട്ടീസുകൾ നിർമ്മിച്ച് വിതരണം ചെയ്യൽ, ഭക്ഷണം പാഴാക്കുന്നവർക്ക് തക്കതായ ശിക്ഷ നൽകൽ, സൗജന്യ ഭക്ഷണം ഏർപ്പെടുത്തുന്നതിലൂടെ ഭക്ഷണം വാങ്ങാൻ കഴിയാത്ത കുട്ടികളെ സഹായിക്കൽ, ചുറ്റുപാടുകളിൽ അന്വേഷിച്ച് ഭക്ഷണം ലഭിക്കാത്തവരുണ്ടോ എന്ന് കണ്ടുപിടിച്ച് അവർക്ക് ഭക്ഷണം നൽകൽ തുടങ്ങിയവ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത്, ഓരോ വറ്റും പദ്ധതിയെ പോലെ മറ്റൊരു സ്കൂളിൽ ശുചിത്വ സന്ദേശ പോസ്റ്ററുകൾ തയ്യാറാക്കി ഒട്ടിക്കുന്ന പ്രവർത്തനമാണ് നടന്നത്. അവർ തയ്യാറാക്കിയ പോസ്റ്ററുകൾ നോക്കൂ. അപ്പോൾ ഇവിടെ പോസ്റ്ററുകൾ കൊടുത്തിട്ടുണ്ട്. എന്താണ് അവർ ശുചിത്വ സന്ദേശമായിട്ടുള്ള ഒരു പോസ്റ്ററുകളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. എൻ്റെ വീട് വൃത്തിയുള്ള വീട്, അങ്ങനെയുള്ള പോസ്റ്ററുകളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. പോസ്റ്ററുകൾ തയ്യാറാക്കി വീട്ടിലും പൊതുസ്ഥലങ്ങളിലും പ്രദർശിപ്പിക്കും. അപ്പോൾ അതായത് സ്കൂളിലും വീട്ടിലുമൊക്കെ ഇങ്ങനെ ശുചിത്വത്തിനെ കുറിച്ചിട്ടുള്ള പോസ്റ്ററൊക്കെ തയ്യാറാക്കിയിട്ട് പ്രദർശിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് കൂട്ടുകാർ ചെയ്യേണ്ട പ്രവർത്തനമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളായിരുന്നു ഈ പാഠഭാഗത്തിലുണ്ടായിരുന്നത്. പാഠഭാഗവും അതുപോലെ തന്നെ തുടർ പ്രവർത്തനങ്ങളുമെല്ലാം കൂട്ടുകാർക്ക് കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Thanks for watching.